കഴിഞ്ഞ 8-9 വർഷമായി ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഹാസ്യ പരമ്പരയാണ് ഉപ്പും മുളകും. ഉപ്പും മുളകും സീരിയലിനെ കുറിച്ചുള്ള വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വൈറലായി മാറാറുമുണ്ട്. അതെല്ലാവർക്കും അറിയാം, ഇപ്പോഴും വൈറലാകാറുണ്ട്. എന്നാൽ പണ്ടത്തെ അത്ര serial എല്ലാവരും ശ്രദ്ധിക്കാതെ പോയത് ഇതിലെ കേശുവും ശിവാനിയും ഒക്കെ വളർന്നു വലുതായതോടെയും കാസ്റ്റൊക്കെ കുറഞ്ഞതോടെയാണെന്നൊക്കെ പലപ്പോഴായിട്ടും വാർത്തകൾ പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നു. ഇതിന്റെ കാസ്റ്റിൽ നിന്നും എല്ലാവരുടെയും പ്രിയപ്പെട്ട നന്ദൂട്ടി മാറുകയാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് എത്തുകയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും. നന്ദൂട്ടി മാറുന്നു എന്ന് ആരാധകർ തന്നെയാണ് പറയുന്നത്. നന്ദൂട്ടിയുടെ കമന്റ് സെക്ഷനിലാണ് നന്ദൂട്ടി ഉപ്പുമുളകും പരമ്പരയിൽ നിന്നും പിന്മാറിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എത്തുന്നത്. എന്നാൽ ഉപ്പുമുളകും പരമ്പരയുടെ അണിയറ പ്രവർത്തകരോ നന്ദൂട്ടിയുടെ മാതാപിതാക്കളോ ഇതിനെക്കുറിച്ച് ഇതുവരെയായിട്ടും സംസാരിച്ചിട്ടില്ല. നന്ദൂട്ടി പരമ്പരയിൽ നിന്നും പിന്മാറി എന്നുള്ളതിനെക്കുറിച്ച് ഒരു തെളിവുമില്ല. എങ്കിലും ആരാധകരെല്ലാവരും ചോദിക്കുന്നത് നന്ദൂട്ടി ഉപ്പുമുളകും പരമ്പരയിൽ നിന്നും പിന്മാറിയോ എന്നാണ്. ഉപ്പും മുളകും പരമ്പര ഒരു ഹാസ്യ പരമ്പരയാണ്. കഴിഞ്ഞ 8-9 വർഷമായി അത് ഫ്ലവേഴ്സ് ചാനലിൽ തന്നെയാണ് സംപ്രേഷണം ചെയ്യുന്നതും. അന്നു മുതൽ ഇന്നുവരെ കേശുവും ശിവാനിയും ഒക്കെ ആയിരുന്നു കുട്ടി താരങ്ങൾ. എന്നാൽ ഇപ്പോൾ പരമ്പരയിലേക്ക് രണ്ട് പുതിയ കുട്ടി അതിഥികൾ കൂടെ എത്തിയിട്ടുണ്ട്. അതിൽ ഒന്നാണ് പാറുക്കുട്ടി, മറ്റൊന്ന് നന്ദൂട്ടിയും. നീലുവിന്റെയും ബാലുവിന്റെയും മകളായ ലച്ചുവിന്റെ മകളായിട്ടാണ് നന്ദൂട്ടി എന്ന കഥാപാത്രം പരമ്പരയിൽ. ഇപ്പോൾ ഇതാ പരമ്പരയിൽ നിന്നും നന്ദൂട്ടി പിന്മാറി എന്നൊക്കെയാണ് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. ഇത് വ്യാജ വാർത്തയായിരിക്കുമെന്ന് പറയാനൊരു പ്രധാന കാരണം കൂടെയുണ്ട്. പരമ്പരയുടെ അണിയറ പ്രവർത്തകരോ നന്ദൂട്ടിയുടെ മാതാപിതാക്കളോ തങ്ങളുടെ മകൾ പരമ്പരയിൽ നിന്നും പിന്മാറി എന്നുള്ളതിനെക്കുറിച്ച് ഒരു തെളിവും നൽകിയിട്ടില്ല. അങ്ങനെ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് നന്ദൂട്ടി പരമ്പരയിൽ നിന്നും പിന്മാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത് എന്നുള്ളത് ആരാധകർക്ക് മാത്രം അറിയാവുന്ന കാര്യം തന്നെയാണ്. നന്ദൂട്ടി മറ്റൊരു ഷൂട്ടിന്റെ തിരക്കിലായിരുന്നു. അതുകൊണ്ടായിരുന്നു ഉപ്പും മുളകും പരമ്പരയിലേക്ക് എത്താൻ കഴിയാതെ ഇരുന്നത്. അതുകൊണ്ടാണ് ഉപ്പും മുളകും പരമ്പരയിലെ ചില എപ്പിസോഡുകളിലൊക്കെ തന്നെയും നന്ദൂട്ടി ഇല്ലാതിരുന്നത് എന്നും ആരാധകരിൽ പലരും പറയുന്നു. ഇതിലേതാണെന്ന് സത്യമെന്ന് ആരാധകർക്കും അറിയില്ല എന്ന് വേണം പറയാൻ. എന്തൊക്കെയായാലും നന്ദൂട്ടി പരമ്പരയിൽ നിന്നും പിന്മാറരുത് എന്നാണ് താരത്തിന്റെ ആരാധകരുടെ പ്രാർത്ഥന. കാരണം ഇതിനോടകം തന്നെ നന്ദൂട്ടിയെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ റീൽസ് വീഡിയോകൾ പങ്കുവച്ചുകൊണ്ടാണ് നന്ദൂട്ടി എന്ന കുട്ടിത്താരം ശ്രദ്ധ നേടിയത്. വെറും 4 വയസ്സുകാരിയായ ഈ കൊച്ചുമിടുക്കിക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട് ഇതിനോടകം തന്നെ.